നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹീതമായ നിമിഷത്തിനായി നന്ദിയോട് സ്തോത്രം. തിരുവചനത്തിലൂടെ അവിടെ ഞങ്ങളോട് സംസാരിക്കണമേ, മഹത്വം സ്വീകരിക്കണം. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ ഹ്രസ്വമായ ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്നത്. പശ്ചാത്താപവും ദൈവത്തോടുള്ള ബന്ധവും ദൈവത്താൽ നയിക്കപ്പെടുന്നതിൻ്റെ ആവശ്യകതയെയും കുറിച്ച് വിളിച്ചോതുന്ന ഒരു ഉപമയാണിത്. ഇതിലെ പ്രധാന വ്യക്തികൾ എന്ന് പറയുന്നത് ധനവാനും ലാസറുമാണ്. ദൈവത്തിൻ്റെ ദിവ്യമായ അനുഗ്രഹത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവമെന്ന് പറയുന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ വ്യത്യസ്തമാണ്. ധനവാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണെന്ന് ഉള്ള ചിന്തയാണ് അന്നും എന്നും നിലനിന്നിരുന്നത്. അതുപോലെ ദരിദ്രൻ എന്ന് പറയുന്നത് ദൈവത്താൽ ശപിക്കപ്പെട്ടവനെന്ന ചിന്തയും അതിൻ്റെ ഭാഗമാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ചിന്തയാണ് കർത്താവ് ഈ ഉപമയിലൂടെ നൽകുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കുകയും വളർത്തുകയും ചെയ്യുന്ന അനുഭവങ്ങളുണ്ട്. അതിൽ മനുഷ്യൻ്റെ കഠിനാധ്വാനങ്ങൾ കാണുമായിരിക്കാം. പക്ഷേ അന്യായ മാർഗത്തിലൂടെ പണം സമ്പാദിക്കുകയും അതിലൂടെ വളർന്നു വരുന്നവരുമുണ്ട്. വ്യത്യാസമെന്ന് പറയുന്നത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ പാതയിൽ, ജീവിത പാതയിൽ കണ്ണുനീരും ആരുടെയും നിലവിളിയും ഉണ്ടാകുകയില്ല. എന്നാൽ അന്യായ മാർഗത്തിലൂടെ പണം സമ്പാദിച്ച് വളരുന്നവൻ്റെ ജീവിതപാതയിൽ ഇത് രണ്ടും ഉണ്ടായിരിക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. നമ്മുടെ ഉയർന്നു വന്ന ജീവിത പടവുകളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആരുടെയെങ്കിലും കണ്ണുനീരോ ശാപമോ നിലവിളിയോ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അങ്ങനെയായാൽ ദൈവത്തിൻ്റെ ന്യായവിധി ഉണ്ടാകും എന്നതിന് സംശയമില്ല. ഇവിടെ യേശു ഈ ഉപമ പറയുമ്പോൾ ധനവാനോടും ദരിദ്രനോടുമുള്ള മനോഭാവത്തെയാണ് വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നാം വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു ഉപമയാണ് ഈ ഉപമ എന്ന് പറയുന്നത്. കാരണം ഇവിടെ ധനവാന്റെ പേര് പോലും പരാമർശിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ദൈവസന്നദ്ധിയിൽ അപ്രകാരം ദൈവികമായ വഴികളിലൂടെ അല്ലാതെ അന്യായമായ അന്യായമായി സമ്പാദിക്കുന്ന ഒരുവൻ്റെ ജീവിതത്തെക്കുറിച്ച് ദൈവം ഒരു മാന്യതയും കൽപ്പിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്നാൽ ദരിദ്രനായ മനുഷ്യൻ്റെ പേര് വളരെ വ്യക്തമായി ഇവിടെ രേഖപ്പെടുത്തുന്നു, ലാസർ എന്നുള്ളത്. ദൈവത്തിന് പകരം മാമോനെ സേവിക്കുന്നവന് യാതൊരു മൂല്യവും ദൈവസന്നിധിയിൽ ഉണ്ടാകുകയില്ല. ഏറ്റ എല്ലാറ്റിലും സ്വന്തം നേട്ടവും പണവും പേരും സ്ഥാനവും ലക്ഷ്യമാക്കുന്ന ശുശ്രൂഷകരായാലും വിശ്വാസിയായാലും അതുതന്നെയാണ് സംഭവിക്കുക. യാതൊരു വ്യത്യാസവും ഉണ്ടാകുകയില്ല. There will be a reverse.
ആദ്യത്തവൻ ഒടുക്കത്തവനും ഒടുക്കത്തവൻ ആദ്യത്തവനും ആകും. തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും. ഇവിടെ ധനവാൻ ലോകത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ജീവിച്ചു. ലാസറോ കഷ്ടത അനുഭവിച്ച് ജീവിച്ചു. ധനവാൻ എന്തു ചെയ്യുവാൻ ഉള്ള ധാർഷ്ട്യവും സ്വാധീനവും പണവുമുള്ള വ്യക്തിയായിരുന്നു. ദരിദ്രൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യവും കഷ്ടതയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ധനവാൻ പരീശൻ എന്നുള്ള ഒരു ചിന്തയാണ് ഇവിടെ നൽകുന്നത്. ദമസ്കസ് ഡോക്യുമെൻറ്റിൽ ഇപ്രകാരമുള്ള പരീശന്മാർ ആഡംബരപ്രിയരും ധനമോഹികളും എന്ന് വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, അവർ ബഹുമാനവും ആദരവും വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ലൂക്കോസ് സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം. അവരുടെ പ്രൗഢി കാണിക്കുവാൻ സദാ അവർ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ചിരുന്നു. അത് എടുത്തു പറയുന്നതിൻ്റെ കാരണം അതെത്ര വിലപിടിപ്പുള്ളത് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും. ഇപ്രകാരമുള്ള വസ്ത്രങ്ങളെ ചായം പിടിപ്പിക്കുന്ന ചായമെന്ന് പറയുന്നത് ഇന്നത്തെ പോലുള്ള കെമിക്കലല്ല, അത് പ്രകൃതിദത്തമായി ലഭ്യമാകുന്നതാണ്. സസ്യങ്ങളിൽ നിന്നോ അതോ അല്ലെങ്കിൽ സമുദ്ര ജീവികളിൽ നിന്നോ കളക്ട് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ പർപ്പിൾ ഡൈ എന്ന് പറയുന്നത് ഷെല്ലി ഫിഷ് എന്ന് പറയുന്ന വളരെ വിരളമായ ജീവിയിൽ നിന്നാണ്, സമുദ്രജീവിയിൽ നിന്നാണ് ശേഖരിക്കുന്നത്. അത് വളരെ വിലപിടിപ്പുള്ളതാണ്. പക്ഷേ ധനവാൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് യാതൊരു പ്രയാസവുമില്ല. അവർ ധനവാന്മാരായ മാർഗം അനേകരുടെ കണ്ണുനീരിൽ പടുത്തുയർത്തതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ കാശ് ചിലവാക്കുവാനും യാതൊരു വൈഷമ്യവുമില്ല. അധികാര ദുർവിനിയോഗവും കട്ടുമുടിച്ച് വെട്ടിപ്പിടിച്ചും പാവപ്പെട്ടവൻ്റെ വേ അധ്വാനത്തിൻ്റെ വേതനം നൽകാതെയും ധനമുണ്ടാക്കിയെങ്കിൽ ദൈവത്തിൻ്റെ ന്യായവിധി ഉണ്ടാകും നിശ്ചയം. ദൈവത്തിൻ്റെ ന്യായവിധിയിൽ ധനവാന് അബ്രഹാമിനോടുള്ള ബന്ധമൊന്നും തുണ നിൽക്കുകയില്ല. ദൈവം ന്യായം വിധിക്കുമ്പോൾ മറ്റ് യാതൊരു വിധമായ സ്വാധീനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകതകളോ ഒന്നും ബന്ധങ്ങളൊന്നും തന്നെ നമ്മെ സഹായിക്കാൻ വരികയില്ല, അതിന് കഴിയുകയില്ല എന്നുള്ളത് സുവ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. ഫറവോൻ റാംസസ് സെക്കൻഡ്, അദ്ദേഹം ആദ്യമുണ്ടായ ബാധയിൽ ഇത് ദൈവത്തിൻ്റെ കരമാണെന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അധികം നഷ്ടമുണ്ടാകാതെ രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ പത്ത് ബാധയും ഏറ്റുവാങ്ങി എങ്കിലും ഹൃദയം കഠിനപ്പെട്ടു. ദൈവജനത്തിൻ്റെ പുറകെ പോയി അവരെ നശിപ്പിക്കുവാനോ അല്ലെങ്കിൽ അവരെ തകർത്ത് കളയുവാനോ ഉള്ള പരിശ്രമത്തിൻ്റെ ഭാഗത്തിൽ ഫറവോൻ്റെ ചരിത്രം അവസാനിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ദൈവം നൽകുന്ന മുന്നറിയിപ്പുകളെ തിരിച്ചറിയാതെ ജീവിതം നിരുപാധികം മുമ്പോട്ട് അധർമ്മത്തിൽ തന്നെ നയിക്കുകയാണെങ്കിൽ ജീവിതത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് ഇത് ഈ ചരിത്രം നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്.
ഇവിടെ കള്ളനാവുകൊണ്ട് ധനം സമ്പാദിക്കുന്നത് പാറിപ്പോകുന്ന ആവിയത്രേ, ആവിയാകുന്നു. അതിനെ അന്വേഷിക്കുന്നവൻ മരണത്തെ അന്വേഷിക്കുന്നു. സദൃശവാക്യം ഇരുപത്തൊന്നാം അധ്യായം ആറാം വാക്യം. ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു, അവരോ അനേകം സൂത്രങ്ങളെ ആരായുന്നു. സഭാപ്രസംഗി ഏഴാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം. ദൈവം നൽകിയ ജീവനും ജീവിതത്തിനും നന്ദി അർപ്പിക്കാം. മാത്രമല്ല, ദൈവത്തോടുള്ള ബന്ധം, ദൈവം നമുക്ക് നൽകിയ കുടുംബത്തോടും നമ്മെ വളർത്തിയ സഭയോടും സമൂഹത്തോടും പ്രതിബദ്ധതയുള്ളവരായി ജീവിക്കാം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും മേളിൽ ദൈവമുണ്ട്. ദൈവം നമ്മെ നടത്തുവാൻ മതിയായവനാണ്. നമ്മെ ദൈവം വ്യക്തമായി കാണുന്നവനാണെന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഭരിച്ചാൽ യഥാർത്ഥമായി സമൂഹത്തോടും മറ്റ് വ്യക്തികളോടുള്ള ബന്ധങ്ങളെ ശരിയായി കൊണ്ടുപോകുവാനും ദൈവത്തോടുള്ള ബന്ധം ശരിയാക്കുമ്പോൾ മറ്റുള്ളവരുടെ ബന്ധം ശരിയാകുവാൻ ഇടയായിത്തീരും. ദൈവത്തോട് കുറ്റമറ്റ മനസ്സാക്ഷി പുലർത്തുവാൻ ശ്രമിച്ച് പ്രാർത്ഥനയോടെ ജീവിതം നയിക്കുകയാണെങ്കിൽ സമൂഹത്തും ഉത്തരവാദിത്വമുള്ള, സാക്ഷ്യമുള്ള, മാതൃകയുള്ള, അനേകർക്ക് അനുഗ്രഹമുള്ള ഒരു ജീവിതമായി പ്രവർത്തിക്കുവാൻ ഇടയാകും. അധ്വാനങ്ങളും പരിശ്രമങ്ങളും ദൈവത്തിന് പ്രസാദകരമായിരിക്കട്ടെ. ശൗലിനെ രാജാവാക്കിയ ദൈവം അതിൽ അനുതപിക്കുന്നു. നമ്മെ ദൈവം ഒരു സ്ഥാനത്ത് കൊണ്ടുവച്ചിട്ട് നമ്മെക്കുറിച്ച് അനുതപിക്കാതിരിക്കട്ടെ. ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കുവാൻ ഉള്ള തീരുമാനത്തോടും പ്രാർത്ഥനയോടും മുന്നോട്ട് നീങ്ങുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അവിടെ നൽകിയ തിരുവചന സത്യങ്ങൾക്കായി, സന്ദേശത്തിനായി സ്തോത്രം. അതിനനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ പ്രാപ്തിപ്പെടുത്തണം. മഹത്വം സ്വീകരിക്കണം. യേശുവിൻ്റെ പുണ്യനാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. ആശീർവാദം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിൻ്റെ കരുണയും കൃപയും കൂട്ടായ്മയും നാം എല്ലാവരോടും ഇന്നും എന്നേക്കും കാലാവസാനം കൂടാതിരിക്കുമാറാകട്ടെ. ആമേൻ.